നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നീറ്റ് പരീക്ഷയിൽ ഒന്നാംറാങ്ക് നേടിയ ദീപ്നിയയ്ക്ക് ആവള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും നാട്ടുകാരും സ്വീകരണം നൽകി. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നീറ്റ് പരീക്ഷയിൽ കേരളത്തിൽ ഒന്നാം റാങ്കും അഖിലേന്ത്യാ തലത്തിൽ 109-ാമത് റാങ്കും കരസ്ഥമാക്കിയ ആവള സ്വദേശി ഡി ബി ദീപ്നിയയെ ആവള കുട്ടോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ജനകീയ സ്വീകരണം സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വിജയം കേവലം ഒരു പരീക്ഷയിലെ വിജയമല്ല, മറിച്ച് കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും വിജയമാണ്.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School principal N Sajeevan master report അവതരിപ്പിച്ചു. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ടി. ഷിജിത്ത്, നിഷ പുത്തൻപുരയിൽ, സി.എം. ബാബു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആദില നിബ്രാസ്, ശ്രീഷ ഗണേഷ്, മോറിഷ P, Ajitha K, M M. Raghunath, S K. Sajeesh, R Sasi, Muneer Eravath, N K. Valsan, P K M. Balakrishnan, K K. Rajeesh, V K. Santhosh, Smitha G, Bijuna K, Liji Moidu Malayil, Shiji V K, Ammad K തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ദീപ്നിയ മറുമൊഴി നൽകി.
എൻ്റെ നാട്ടുകാരും അധ്യാപകരും പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്ന് ഇങ്ങനൊരു വിപുലമായ അനുമോദന പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന് ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയം തന്നെ വേദിയാവുന്നതിൽ ഒരുപാട് സന്തോഷം. റിസൾട്ട് അറിഞ്ഞ അന്ന് മുതൽ, ആ നിമിഷം മുതൽ എൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നവർ, എന്നെ ഫോണിൽ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നവർ, എല്ലാവർക്കും ഒരുപാട് നന്ദി. അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ ഗ്രാമത്തിൻ്റെ നന്മ, എത്രത്തോളം ഒരു കുട്ടിയുടെ വിജയം ഈ നാട് നെഞ്ചിലേറ്റുന്നു എന്നത്. ഞാനെൻ്റെ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് കുട്ടോത്ത് അംഗനവാടിയിലാണ്. ശേഷം GMLP school Avala, Avala AUP school, പിന്നെ ഇവിടെ GHSS Avala Kuttoth. ഇവിടുത്തെ എല്ലാ സ്കൂളുകളിലെയും പഠനകാലത്ത് പഠനത്തിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും എനിക്ക് ഒത്തിരി പിന്തുണ നൽകിയ അധ്യാപകർ, മറ്റ് ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കലോത്സവങ്ങളിലും ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിലും പങ്കെടുക്കാൻ എന്നെ സഹായിച്ച, ഒപ്പം നിന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം. മികച്ച പഠന സൗകര്യം ഒരുക്കി തന്ന എൻ്റെ മാതാപിതാക്കൾ, ഒപ്പം നിന്ന കുടുംബക്കാർ, നാട്ടുകാർ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം. അതുപോലെ തന്നെ ഇവിടെ നീറ്റിൽ ഉന്നത വിജയം നേടി എത്തിയിരിക്കുന്ന മറ്റു കൂട്ടുകാർക്കും എൻ്റെ ആശംസകൾ. മുൻപോട്ടും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, പ്ലസ് ടുവിന് ശേഷം ഒരുപാട് അവസരങ്ങളുടെ ലോകമാണ് നിങ്ങൾക്ക് മുന്നിലുണ്ടാവുക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലകൾ തിരഞ്ഞെടുത്ത് അവിടെ പരമാവധി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഇഷ്ടമുള്ള മേഖലയിലേക്ക് മാത്രം പോവുക. അതിന് നമ്മുടെ നാടും കുടുംബവും എല്ലാവരും നമുക്കൊപ്പം ഉണ്ടാവും. ഇത്തരത്തിലൊരു മികച്ച വിപുലമായ അനുമോദന പരിപാടി ഇവിടെ സംഘടിപ്പിച്ച നാട്ടുകാർക്കും പൂർവ്വ അധ്യാപകർക്കും പൊതുപ്രവർത്തകർക്കും സംഘടനകൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ
എം കുഞ്ഞമ്മദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അജയ് ആവള നന്ദി പറഞ്ഞു. തുടർന്ന് ലഹരിക്കെതിരെ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
സ്വർഗം നമ്മുടെ കയ്യിൽ തന്നൊരു മുത്താണല്ലോ ജീവിതം. അത് മറ്റുള്ളവർക്കായി എറിഞ്ഞുടയ്ക്കും വിഡ്ഢികളാവരുതേ നമ്മൾ.
News bureau, media vision.